വെളിച്ചമേ ദൈവമേ എനിക്ക് നീതി നടത്തി തരേണമേ അധർമ്മികൾക്കെതിരെ എനിക്ക് വേണ്ടി വാദിക്കേണമേ വഞ്ചകരും നീതിരഹിതരുമായി വരുന്നെന്ന് എന്നെ മോചിപ്പിക്കണമേ ദൈവമേ ഞാൻ അഭയം തേടിയിരിക്കുന്നത് അങ്ങേലാണല്ലോ അങ്ങനെ പുറന്തള്ളിയത് ശത്രുവിന്റെ പീഡന മൂലം എനിക്ക് വിലപിക്കേണ്ടി വന്നത് എന്തുകൊണ്ട് അങ്ങയുടെ പ്രകാശവും സത്യവുമായി അവ നയിക്കട്ടെ അവിടുത്തെ വിശുദ്ധഗിരിയിലേക്കും നിവാസത്തിലേക്കും അവ എന്നെ നയിക്കട്ടെ അപ്പോൾ ഞാൻ ദൈവത്തിൻ്റെ ബലിപീഠത്തെങ്കിലേക്ക് ചെല്ലും എൻ്റെ പരമാനന്ദമായ ദൈവത്തെങ്കിലേക്ക് തന്നെ ദൈവമേ എൻ്റെ ദൈവമേ ിന്നരം കൊണ്ട് അങ്ങയെ ഞാൻ സ്തുതിക്കും എൻ്റെ ആത്മാവെ നീ എന്തിനെ വിഷാദിക്കുന്നു നീ എന്തിനെ നടുവീർത്തിടുന്നു ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക എൻ്റെ സഹായവും ദൈവവുമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും